ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റിവ്യൂ എന്ന് പറയുന്നത് ബിഗ് ബോസ് മലയാളം സീസൺ 6-ൻ്റെ എപ്പിസോഡ് 3 ഡേ 2 ആണ്. ശരിക്കും പറയുകയാണെങ്കിൽ ഇപ്പോൾ ബിഗ് ബോസ് സീസൺ 6 മലയാളത്തിൽ ഇപ്പോൾ എനിക്ക് തോന്നുന്നത് രതീഷ് എന്ന് പറഞ്ഞ വ്യക്തിയാണ് ഒന്ന് കയറി പോകുന്നത്. അത് വെറുപ്പിക്കലാണ് എങ്കിൽ പോലും എല്ലാ പ്രേക്ഷകരുടെയും മനസ്സിലേക്ക് ഇടിച്ചു കയറുന്നൊരു പേരായിട്ട് ഇപ്പോൾ വന്നിരിക്കുന്നത് രതീഷാണ്. പിന്നെ സിജോക്ക തുടക്കത്തിൽ നമ്മൾ വിചാരിച്ചു സിജോക്ക നല്ല രീതിയിൽ ഉയരും, പക്ഷേ സിജോനെ കടത്തി വെട്ടിക്കൊണ്ടാണ് ഈ രതീഷ് എന്ന് പറഞ്ഞ വ്യക്തി ഉയർന്നു പോകുന്നത്. അത് ശരിക്കും പറഞ്ഞെങ്കിൽ നമ്മളുടെ രജിത് കുമാർ സാറൊക്കെ ഉണ്ടായിരുന്നില്ലേ, അതായത് അതിനകത്തുണ്ടായിരുന്ന കണ്ടസ്റ്റൻസിനെയൊക്കെ ഒരുപാട് ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്ത് ഇറിറ്റേറ്റ് ചെയ്ത് ഇങ്ങനെ അപ്പം എല്ലാവരും കൂടെ അദ്ദേഹത്തിനെ ഇട്ട് ഒറ്റപ്പെടുത്തുന്ന രീതിയൊക്കെ ആയപ്പോഴാണ് പ്രേക്ഷകർക്ക് അദ്ദേഹത്തിന് കൂടെ നിൽക്കാനോ അദ്ദേഹത്തിനെ ബിഗ് ബോസ് ടൈറ്റിലേക്ക് എത്തിക്കാനൊക്കെ ഒരു ഇഷ്ടം തോന്നി. അതേ ഒരു സ്ട്രാറ്റജിയാണ് ഇവിടെ രതീഷ് എടുക്കുന്നത്. പക്ഷെ നമുക്ക് ഭയങ്കര വെറുപ്പിക്കലാണ് തോന്നുന്നത് പ്രേക്ഷകർക്ക്. മറ്റേ രജിത് കുമാർ സാറിൻ്റെ കൂടെ പ്രേക്ഷകരുണ്ടായിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നു രതീഷിന് പ്രേക്ഷകർ ആദ്യമേ കൈവിടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഓരോ കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി മനഃപൂർവ്വമായിട്ട് അദ്ദേഹം ഒരു ഫേക്ക് ഒരു ഗെയിമാണ് പുറത്തെടുക്കുന്നത്. അത് എനിക്ക് തോന്നുന്നു രതീഷിനെ അത് നെഗറ്റീവ് അടിക്കുന്നുള്ള കാര്യം ഉറപ്പാണ്. പിന്നെ എനിക്ക് പറയാനുള്ളത് ജിൻ്റോയുടെ കാര്യമാണ്. ജിൻ്റോനെ എവിടെ എപ്പോൾ എങ്ങനെ പ്രതികരിക്കണമെന്ന് അറിയില്ല. കുറേ കഴിഞ്ഞിട്ടൊക്കെ ആലോചിച്ചിട്ടൊക്കെ ആയിരിക്കും പോയ കാര്യങ്ങളൊക്കെ പിന്നെ പ്രതികരിക്കുന്നത്. ഞാൻ പ്രതികരിച്ചില്ലെങ്കിൽ ആൾക്കാർക്ക് എന്നെ ഇഷ്ടപ്പെടാതെ എന്നെ പുറത്തൊക്കെ എല്ലാവരും കൂടെ അദ്ദേഹത്തെ നോമിനേഷൻ ലിസ്റ്റിലേക്ക് ഇട്ടിട്ടുണ്ടല്ലോ. അടുത്ത ആഴ്ചയിലേക്കുള്ള നോമിനേഷനിൽ ജിൻ്റോ വന്നതോടുകൂടി ജിൻ്റോയ്ക്കൊരു ഞെട്ടലായി, അയ്യോ ഇനി ഞാൻ എന്ത് ചെയ്യണം എന്നുള്ള ഒരു തരം വെകിളിത്തരായപ്പോൾ എന്തൊക്കെ ഇവിടെ പറയണമെന്നൊന്നുമില്ല, ഒരു കോമഡി പീസ് പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് ജിൻ്റോനെ. പിന്നെ പറയണത് ജാസ്മിൻ ജാഫറാണ്. ജാസ്മിൻ ജാഫർ പ്രതികരണം ഇത്തിരി അധികമായി വരാണ്, എന്ത് ഏതിനും പ്രതികരണം. ജാസ്മിൻ ജാഫറിൻ്റെ ഒരു സൈഡായിട്ടാണ് ഇപ്പോൾ ഗബ്രിയൊക്കെ കാണുന്നത്. ഗബ്രി ശരിക്കും ഗബ്രിയുടെ ഒരു ഗെയിം പുറത്തെടുക്കേണ്ട സമയമൊക്കെ ആയി. കാരണം എന്താണെന്നറിയോ, ഋഷി വളരെ സൈലൻ്റായി നിന്നിട്ട് ഇപ്പോൾ ഋഷി ഇന്നത്തെ എപ്പിസോഡിലൊക്കെ നമ്മൾ കണ്ടറിയാം, ഋഷി വളരെയധികം കയറി അദ്ദേഹത്തിൻ്റെ ഒരു കണ്ടന്റ് ക്രിയേറ്റർ എന്നുള്ള രീതിയിലൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അത് നല്ലൊരു പോസിറ്റീവ് ഇതാണ്. ആദ്യം ആളും മിണ്ടാതെ നിന്നു, ആവശ്യത്തിന് പ്രതികരിക്കുന്നുണ്ട്. ഇപ്പോൾ അത് അനാവശ്യമായിട്ട് നമ്മൾ രതീഷ് പ്രതികരിക്കുന്ന പോലെ ആവശ്യത്തിന് ആവശ്യത്തിന് പ്രതികരിച്ച് ഒരു തൻ്റേതായിട്ടുള്ള ഒരു സ്പേസ് കണ്ടെത്താൻ ഋഷിക്കിപ്പോൾ സാധിക്കുന്നുണ്ട്. പിന്നെ അപ്സരയൊക്കെ കയറി വരുന്നുണ്ട് കേട്ടോ. പിന്നെ ശരണ്യ അങ്ങനെയൊക്കെ. ഇപ്പോൾ നമ്മുടെ സിജോ മുമ്പത്തെ പോലെ തന്നെ ഒരു സ്ട്രാറ്റജി, കുറേ ആൾക്കാർ അങ്ങനെ ഉപദേശിച്ച് കുറേ ആൾക്കാർ ഇങ്ങനെ, അത് ശരിക്ക് നമ്മളുടെ അഖിൽമാരാരുടെ ഒരു പ്ലേ ഒരു ഗെയിം നമ്മൾ കണ്ടിട്ടില്ലേ, കുറേ ആൾക്കാരെ അങ്ങനെ ഉപദേശിച്ച് നന്നാക്കും, കുറച്ച് കഴിയുമ്പോൾ അവരെ കുറച്ച് കുറ്റം പറഞ്ഞ് അടുത്ത ആളുടെ അടുത്ത് പോകുന്നു ഇങ്ങനെ. എന്നാൽ അദ്ദേഹത്തിന് ചുറ്റും നിൽക്കുന്ന ഒരു 2-3 ആൾക്കാരുണ്ടായിരിക്കും. ഇപ്പോൾ നമ്മുടെ ഒരു ടാറ്റു, അയാളുടെ പേര് ഞാൻ മറന്നുപോയി, ആ ടാറ്റു ചെയ്യുന്ന വ്യക്തിയുടെ ചെറിയ ഒരു മനുഷ്യൻ, അദ്ദേഹത്തിന് കൂട്ടുപിടിച്ചിട്ടുണ്ട്. ഇപ്പോൾ അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ശരണ്യ ആ ഒരു ഇതിലേക്ക് പോകുന്നുണ്ട്. പിന്നെ ശ്രീരേഖ എനിക്ക് തോന്നുന്നു ഒരു ചില സമയത്ത് ഒരു ഫേക്കായിട്ട് തോന്നുന്നു, അനാവശ്യമായിട്ട് കണ്ണീരൊലിപ്പിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അത് എന്തായാലും പ്രേക്ഷകരുടെ മനസ്സിൽ കുറച്ച് കഴിയുമ്പോൾ ഒരു വെറുപ്പിക്കൽ രീതിയിലേക്ക് പോകാനുള്ള ചാൻസ് ഞാൻ കാണുന്നുണ്ട്. പിന്നെ ഇതുപോലെ തന്നെ നോമിനേഷനിൽ വന്നപ്പോൾ ഒന്ന് ഉഷാറായിട്ടുള്ള ഒരു കണ്ടസ്റ്റൻ്റാണ് നോറ. നോറ ഇപ്പോൾ ഉഷാറായിട്ടുണ്ട്. പക്ഷേ ജാസ്മിൻ ജാഫറിൻ്റെ കൂടെ നിൽക്കുമ്പോഴാണ് ആളൊന്ന് ഉഷാറാവുന്നത്. ജാസ്മിൻ ജാഫറും ആളും ഗബ്രിയൊക്കെ ഇപ്പോൾ ഒരു ടീമായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മനസ്സിലും രതീഷ് എന്നുള്ള പേര് എന്തായാലും സ്റ്റാമ്പ് ചെയ്ത് വരുന്നുണ്ട്. അത് വെറുപ്പിക്കലാണെങ്കിൽ പോലും രതീഷ് എല്ലാ ഫ്രെയിമിലും നിൽക്കുകയാണല്ലോ. ഇപ്പോൾ നാളത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോ കാണിച്ചപ്പോൾ പോലും രതീഷ് ബാഗ് എടുത്തിട്ട് വീട്ടിൽ പോകാനുള്ളത് ഇതിലാണ്. അപ്പോൾ പ്രൊമോയിൽ വരെ വരാനുള്ള ആളുടെ തന്ത്രം ഫലിച്ചു എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. രതീഷിനൊരു കാര്യം പറയുകയാണെങ്കിൽ വെറുതെ ആവശ്യമില്ലാണ്ട് ഇന്ന് ഒരു ജാൻമണിയായിട്ട് ഒരു അടി ഉണ്ടാക്കിയത്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജാൻമണി അദ്ദേഹത്തിനെ കെട്ടിപ്പിടിക്കണത് രതീഷിന് തീരെ ഇഷ്ടമില്ല എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ കണ്ടു, കഴിഞ്ഞ ദിവസങ്ങളൊക്കെ കണ്ടു ജാൻമണി തമാശയ്ക്ക് രതീഷിൻ്റെ പിന്നാലെ ഇങ്ങനെ ഓടുന്നതും അദ്ദേഹത്തിനെ ഇങ്ങനെ കെട്ടിപ്പിടിക്കാൻ പോകാനൊക്കെ അഭിനയിക്കുന്നതൊക്കെ കണ്ടു. അപ്പോൾ ജാൻമണി അദ്ദേഹത്തിൻ്റെ പിന്നാലെ തന്നെ പോകുമ്പോൾ അത് രതീഷ് ഒരു കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്നെ ഇങ്ങനെ എൻ്റെ ഭാര്യ വീട്ടിലുണ്ട്, അവർ കാണും, അതുകൊണ്ട് എന്നെ ജാൻമണി ഇങ്ങനെ ചെയ്യുന്നത് ശരിയല്ല, എന്നെ ഒരു ആങ്ങളെ പോലെ കണക്കാക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് വന്നു. അപ്പോൾ ഒരുപാട് ആൾക്കാർ പോയിട്ട് അത് കരയണമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കരഞ്ഞ് കണ്ടപ്പോൾ ഒരുപാട് ആൾക്കാർ ജാൻമണിയോട് പോയിട്ട് ഈ ഒരു കാര്യം സംസാരിച്ചു. ഇങ്ങനെ രതീഷേട്ടൻ ഇങ്ങനെ ഒരു വിഷമമുണ്ട്, അപ്പോൾ ഇങ്ങനെ ജാൻമണി ഇങ്ങനെ അറിയരുത്, നീ അത് അവരുടെ വീട്ടിൽ ഇരിക്കുന്ന ഭാര്യയ്ക്ക് അത് വിഷമമാണെന്ന് പറഞ്ഞു. അപ്പോൾ നീ അത് എന്തായാലും അത് ക്ലിയർ ചെയ്യണം. അപ്പോൾ അത് ജാൻമണി അത് ക്ലിയർ ചെയ്ത് കഴിഞ്ഞു. പക്ഷേ രതീഷ് ഉണ്ടല്ലോ, ഈ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, രതീഷിനാണ് ജാൻമണി വിളിച്ചിട്ട് വ്യക്തമായിട്ട് മുഖത്ത് നോക്കി പറയാലോ, ഇങ്ങനെ ചെയ്യാൻ പാടില്ല, അതെനിക്ക് താല്പര്യമില്ല, അത് കണിശമായിട്ട് തന്നെ പറയാം. അതാണ് കളി. അല്ലാതെ ഒരു കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം കുറേ ഡ്രാമ കളിക്കുക, അതുപോലെ കുറേ കരയുക, അതൊക്കെ നോക്കുമ്പോൾ നമുക്കിന്ന് പ്രേക്ഷകർക്ക് ശരിക്കും തോന്നുന്നതെന്ന് അറിയാം, അതൊരു ഫേക്കായിട്ടാണ് നമുക്ക് തോന്നുന്നത്. അദ്ദേഹത്തിൻ്റെ കളി ഗെയിം എന്ന് പറയുന്നത് ജെന്യൂനായിട്ടേ തോന്നുന്നില്ല. ഇപ്പോൾ 2 ദിവസമായിട്ടുള്ളൂ, ആ 2 ദിവസം കൊണ്ട് അദ്ദേഹത്തിൻ്റെ ഗെയിം ഒരു ജെന്യൂനായിട്ട് തോന്നുന്നില്ല, ഫേക്കായിട്ട് തോന്നുമ്പോൾ എത്ര പ്രേക്ഷകർക്ക് തോന്നുന്നു. അത് അദ്ദേഹം നെഗറ്റീവാണ് വരുന്നത്. പിന്നെ ഒരു 5-6 ദിവസമൊക്കെ കഴിഞ്ഞിട്ട് അദ്ദേഹം എടുക്കേണ്ട ഒരു ഗെയിമാണ് ഇപ്പോഴേ തുടങ്ങി ഇങ്ങനെ ഫേക്ക് ഗെയിമിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. എത്ര നാൾ എന്തായാലും കുറച്ച് നാൾ ഈ ഒരു വ്യക്തി നിന്ന് പോകും. കാരണം ഇദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും കേട്ടോ. ഇത് അതായത് വീട്ടുകാരുടെ കാര്യം പറഞ്ഞ് കരയുന്നതും അതുപോലെ ഭാര്യയുടെ കാര്യം പറഞ്ഞ് ഒരുപാട് അങ്ങനത്തെ ഒരാളായിരുന്നല്ലോ അഖിൽമാരാരും കുറേ ഫാമിലി കാര്യങ്ങൾ പൊക്കെ. എന്നിട്ട് അതിൽ നിന്ന് പുറത്ത് വന്നപ്പോൾ നമ്മൾ കണ്ടതാണ് എന്താണെന്നുള്ളതൊക്കെ നമ്മൾ കണ്ടതാണ്. അതേപോലെ വ്യക്തിയാണ്. പക്ഷേ അഖിൽമാരുടെ സ്ട്രാറ്റജി എന്ന് പറഞ്ഞാലും രജത് കുമാറിൻ്റെ സ്ട്രാറ്റജി എന്നൊക്കെ പറഞ്ഞാൽ വേറെ ലെവലായിരുന്നു. ഇത് ചളി എന്നാണ് പറയാൻ പറ്റുള്ളൂ, ചളി. പിന്നെ സുരേഷ് മേനോൻ്റെ ഒരു കാര്യമാണ്, എന്തിനാണ് അദ്ദേഹം ഇതിലേക്ക് പോകുന്നതെന്ന് നമുക്ക് തന്നെ അറിഞ്ഞുകൂടാ. ബിഗ് ബോസിലെ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും മോശം കണ്ടസ്റ്റൻ്റ് എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത് സുരേഷ് മേനോനാണ്. മലയാളം ലാംഗ്വേജ് പറയാൻ അറിയില്ല എന്നാണ് പോട്ടെ, പക്ഷേ അവിടെ ഗെയിം തന്നെ എന്താണെന്ന് അദ്ദേഹത്തിന് കളിക്കാൻ അറിയുന്നില്ല, ആൾക്കാരുള്ള കമ്മ്യൂണിക്കേഷൻ അറിയില്ല. അദ്ദേഹം പറയുന്ന മിമിക്രി പോലും നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ തട്ടുന്നില്ല. അദ്ദേഹം എന്തൊക്കെയോ പറയുന്നു, കുറേ ഹിന്ദി കലർത്തി പറയുന്നു. അദ്ദേഹത്തിന് ഇപ്പോൾ തോന്നി തുടങ്ങിയിട്ടുണ്ടാവും ഞാൻ വെറുതെയാണ് ഇതിനകത്തേക്ക് പോകുന്നത്, എങ്ങനെയെങ്കിലും പുറത്ത് പോയാൽ മതി എന്ന് അദ്ദേഹത്തിന് തോന്നുന്നുണ്ടാവും. അപ്പം എന്തായാലും അദ്ദേഹത്തിൻ്റെ കാര്യം എന്തായാലും 2-3 ആഴ്ചയ്ക്കുള്ളിൽ എന്തായാലും തീരുമാനമാവും. മോർണിംഗ് ടാസ്കിൽ സുരേഷ് മേനോന് ഒരുപാട് ഒരു അവസരം കൊടുത്തതാണ്. ശരിക്കും ബിഗ് ബോസ് ഒരു അവസരമായിട്ട് കൊടുത്തതാണ്, അതെൻ്റെ എന്തെങ്കിലും കാണിക്കട്ടെ എന്ന് വെച്ചിട്ട്. അതുപോലെ അദ്ദേഹത്തിന് നേരെ വണ്ണം ഒന്നും യൂട്ടിലൈസ് ചെയ്യാൻ സാധിച്ചില്ല. അപ്പം അതുകൊണ്ട് അട്ടർ ഫെയിലിയറാണ് സുരേഷ് മേനോൻ എന്ന് പറയുന്ന ഈ ഒരു കണ്ടസ്റ്റൻറ്റ്. പിന്നെ ജാൻമണിയുടെ ഒരു കാര്യം പറയുകയാണ്, ജാൻമണി, സുരേഷ്, അതുപോലെ തന്നെ ശ്രീതു, ഈ 3 പേരുടെയും ഏറ്റവും വീക്ക്നെസ് എന്ന് പറയുന്നത് അവരുടെ ലാംഗ്വേജ്. അതായത് അവർക്ക് മലയാളം കൃത്യമായിട്ട് അറിയുന്നില്ല എന്നൊരു കാര്യമാണ്. ശരിക്കും അറിയാത്തതുകൊണ്ട് അവർ പറയുന്നത് നമ്മൾ ശ്രദ്ധിച്ചിരിക്കണം, അവരെന്താണ് പറയുന്നത്. ശ്രീതു പിന്നെയും കുഴപ്പമില്ല, ജാൻമണി പിന്നെ ഒരു ആസാമി ആയിട്ടുള്ള ഒരു വ്യക്തി ഇവിടെ വന്നിട്ട് മലയാളം പഠിച്ചിട്ടുള്ളതിൻ്റെ ഒരു ബുദ്ധിമുട്ടുകളുണ്ട്, അത് നമുക്ക് മനസ്സിലാവും. പക്ഷേ ഈ സുരേഷ് മേനോൻ എന്ന് പറയുന്നത് മുംബൈയിൽ ജനിച്ച് വളർന്ന ഒരു മലയാളിയാണ്. പക്ഷേ ജാൻമണിയുടെ അത്രയ്ക്ക് പോലും മലയാളം അറിയുന്നില്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ചുകൂടെ മലയാളമൊക്കെ നല്ല ഫ്ലുവൻ്റായിട്ട് സംസാരിക്കാൻ അറിയാവുന്ന ആൾക്കാരാണെങ്കിൽ നമുക്ക് പ്രേക്ഷകർ കണ്ടിരിക്കുമ്പോൾ ഒരു കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ അവർ പറയുന്ന ഡയലോഗുകൾ, അവരിപ്പോൾ വഴക്കടിക്കുമ്പോൾ അവരെന്തൊക്കെയാണ് പറയുന്നത് പോലും നമുക്ക് തിരിയുന്നില്ല. ജാൻമണി പറയുന്ന കുറേ തമാശകളൊക്കെ കാര്യങ്ങളൊക്കെ വായിൽ കിടന്നിങ്ങനെ മുഴങ്ങുന്നല്ലാണ്ട് അത് എന്താണെന്ന് വ്യക്തമാവുന്നില്ല. അങ്ങനെ ഒരു ഇതുണ്ട്. എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ നമ്മളും അവരെ രീതികൾ കുറച്ചുകൂടെ കണ്ട് കണ്ട് ഒരു 2-3 മാസം നമുക്ക് ശരിയാവും. അതുവരെ അവർ നിന്നാൽ നമുക്ക് മനസ്സിലാവും തോന്നുന്നു. പിന്നെ സുരേഷ് മേനോന്റെ കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു പോരാ, അദ്ദേഹത്തിന് ഈ ഒരു ബിഗ് ബോസിലെ ഒരു കണ്ടസ്റ്റൻ്റ് എന്ന രീതിയിൽ അദ്ദേഹം 100% ഫെയിലിയർ ആണെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. ശ്രീതു പക്ഷേ ഇന്ന് കുറച്ച് പ്രതികരിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അത് രതീഷാണ് അതിന് പ്രധാന കാരണം. അങ്ങനെ പ്രതികരിച്ച് പ്രതികരിച്ച് മുന്നോട്ട് വരുന്നുണ്ട്. ഇനി പ്രതികരിക്കാനുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ പ്രതികരിച്ച് വരുമ്പോഴേക്കും ചിലപ്പോൾ ആൾക്കാരുടെ അടുത്ത് പുറത്തെറിയും, ആ രീതിയിലേക്ക് വരും. പക്ഷേ രതീഷ് വന്ന ഒരു എന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂറകം തന്നെ പ്രതികരിച്ച് തുടങ്ങി. ആള് ഞാനിവിടുത്തെ രാജാവാണെന്നുള്ള രീതിയിലാണ് വന്നത്. എല്ലാവരും എന്നെ വെറുക്കപ്പെടണം എന്നുള്ള രീതിയിലാണ് കേട്ടോ രതീഷിന് ആദ്യം ഒരു സ്ട്രാറ്റജി തന്നെ എല്ലാവരും എന്നെ വെറുക്കണം, അതിൻ്റെ ഉള്ളിൽ എല്ലാവരും വെറുക്കണം, എന്നെ ഒറ്റപ്പെടുത്തണം, അത് കണ്ട് സഹതാപം തോന്നി പ്രേക്ഷകർ എനിക്ക് കുറേ വോട്ട് ചെയ്യണം. പിന്നെ അങ്ങനെ പിന്നെ കുറേ ആളുടെ സ്റ്റോറി പറയാനായിട്ട് പറഞ്ഞപ്പോൾ ഒരു ഇൻ്റർവ്യൂ ലെവലാണ് നടത്തിയത്. അത് വളരെ നന്നായി. നിന്നിട്ട് അവൻ്റെ കഥനകഥ പറയുന്നൊരു രീതി കഴിഞ്ഞ സീസണുകളൊക്കെ ഉണ്ടായ പോലെ അത് ഒഴിവാക്കിയിട്ട് ഒരു ഇൻ്റർവ്യൂ പോലെ, അതും വളരെ കുറച്ച് എഡിറ്റ് ചെയ്തിട്ടൊക്കെയാണ് എപ്പിസോഡിൽ വന്ന് നമുക്ക് നമ്മൾ ടി വിയിൽ ഇരുന്ന് കണ്ടപ്പോൾ നമുക്ക് വളരെയധികം എഡിറ്റ് ചെയ്തിട്ടുള്ള ഒരു വേർഷനാണ് കണ്ടത്. അത് വളരെ നന്നായെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ഇവർ ഈ കഥനകഥ കേട്ട് കേട്ട് മടുത്തിട്ടുണ്ട് കഴിഞ്ഞ സീസണിലൊക്കെ. അപ്പോൾ അത് ജാൻമണിയുടെ ആണെങ്കിലും രതീഷിൻ്റെ ആണെങ്കിലൊക്കെ നമുക്ക് ചെറിയ ഒരു രീതിയിലുള്ള ഇതാണ് കണ്ടത്. പക്ഷേ ഞാൻ ഈ എൻ്റെ ഒരു ഭാഗ്യക്കേട് തന്നെ പറയും, ഞാൻ രതീഷിൻ്റെ കഥ പറഞ്ഞ ലൈവായിട്ട് കണ്ടു. എൻ്റെ അമ്മോ ഒരു രക്ഷയില്ല കേട്ടോ. എന്തോ അനാവശ്യമായിട്ടിരുന്ന് കരയുന്നു, നമുക്കത് ഫീൽ ചെയ്യുന്നില്ല, മനസ്സിൽ തട്ടുന്നില്ല. പക്ഷേ ജിൻ്റോ പറഞ്ഞ കഥ ചില ചില സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു. കാരണം ചെറുപ്പത്തിലെ തന്നെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുള്ള ആ ഒരു കഥ അതാരായാലും നമുക്കൊന്ന് ടച്ചിങ് ആണത്. പക്ഷെ രതീഷ് എന്തൊക്കെയോ പറയുന്നത്, രതീഷിൻ്റെ കഥ എനിക്ക് ടച്ചിങ് ആയി തോന്നി. അദ്ദേഹം കുറേ ഇരുന്ന് കരയുന്നുണ്ട്. അദ്ദേഹം കരയുന്ന കണ്ടിട്ട് നമുക്ക് ചിലർക്ക് അതിനുള്ളിൽ ഇരുന്ന് ചിരിക്കുന്നത് ഞാൻ കണ്ടു. എനിക്കും ചിരി തന്നെയാണ് സ്വാഭാവികമായിട്ട് വന്നത്. പക്ഷെ ഒരാളുടെ ദുഃഖം കാണുമ്പോൾ നമുക്ക് ചിരി വരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഫേക്കാണ്. അതുകൊണ്ടാണ് നമുക്ക് ചിരി വരുന്നത്. അതിലൊരു ജെന്യൂനിറ്റി നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. പക്ഷെ ജിൻ്റോ പറഞ്ഞപ്പോൾ നമുക്കത് കേട്ടിരിക്കാൻ തോന്നി. ജാൻമണിയുടെ കഥ പിന്നെ നമുക്ക് സ്വാഭാവികമായിട്ടും നമുക്ക് എല്ലാവർക്കും ഒരു ട്രാൻസ്ജെൻഡർ എന്ന് പറയുന്ന ഒരാളുടെ വ്യക്തിയുടെ നമ്മൾ കേട്ട് കേട്ട് ഒരേപോലത്തെ കഥകൾ തന്നെയായിരിക്കും ഉണ്ടാവുക ഈ ട്രാൻസ്ജെൻഡേഴ്സിനൊക്കെ. ഇപ്പോൾ എന്താ പറയുക, നദിയ മെഹ്റിൻ പറഞ്ഞുള്ള അതേ കഥ തന്നെയായിരിക്കും ജാൻമണിക്കും പറയാനുള്ളത് അല്ലേ? ഒരു ഐഡൻറ്റിറ്റി അവർ അതിൽ നിന്ന് പുറത്ത് വരുന്നതും അവർക്ക് സമൂഹത്തിൽ നിന്നുള്ള എതിർപ്പും വീട്ടുകാരുടെ എതിർപ്പും ഇതൊക്കെ തന്നെയായിരിക്കും നമ്മൾ കണ്ടിട്ടുണ്ടാവുക. അതിലൊരു പുതുമ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇനി ഓരോരുത്തരുടെ കഥകളായിട്ട് മുന്നോട്ട് അവർ പറയുന്നെന്ന് എനിക്ക് തോന്നുന്നു. അത് എന്തായാലും ഈ ഒരു രീതി വളരെ നന്നായിരുന്നെങ്കിലും കുറച്ച് ഇതിൽ പറഞ്ഞ് നിർത്തുന്നു, അല്ലെങ്കിൽ ഒരു ഇൻ്റർവ്യൂ എന്നുള്ള രീതിയിൽ പറഞ്ഞ് നിർത്തുക എന്നുള്ളത് വളരെ നന്നായെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇനിയിപ്പോൾ നാളത്തെ എപ്പിസോഡിൽ നമ്മൾ കാണുന്നത് രതീഷ് ബാഗൊക്കെ എടുത്തിട്ട് പുറത്ത് പോകാന്ന് പറയുന്നത്. പുറത്ത് പോവോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. ചിലപ്പോൾ പുറത്താക്കാനും ചാൻസ് ഉണ്ട്. ഒരു പെട്ടെന്ന് എല്ലാവരും ഞെട്ടിപ്പിക്കുന്ന രീതിയിൽ ഒരു കണ്ടസ്റ്റൻ്റ് എടുത്ത് പുറത്തിട്ടിട്ട് ഒരു വൈൽഡ് കാർഡ് എൻട്രീനെ ആക്കിയാൽ പോരെ. ധാരാളം ആൾക്കാർ പുറത്ത് നിൽക്കുകയാണ് ഇപ്പം ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ട്. അപ്പോൾ ഏതെങ്കിലും ഒരാൾ അകത്തേക്ക് ഇട്ടാലും മതിയല്ലോ. അപ്പോൾ രതീഷിൻ്റെ കാര്യം എന്താണെന്ന് പറയാൻ പറ്റില്ല. എന്തായാലും നാളെ നമുക്ക് കാണാം രതീഷ് പോവോ ഇല്ലേ എന്നുള്ളത് നമുക്ക് നാളെ കാണാം. അപ്പോൾ നാളത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂ ആയിട്ട് ഞാൻ വരാം. അപ്പോൾ എല്ലാവർക്കും ബൈ.